പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ജു ജോലി പോയ വിഷമത്തിൽ വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്ത് ഭാനു അമ്മയും സ്വപ്നയും കുഞ്ഞാറ്റയും മഹിമയും കൂടി ടിവിയിൽ ഇക്കാര്യം കാണുകയാണ് കേട്ടോ. മഞ്ജു കൈക്കൂലി വാങ്ങിയത് കൊണ്ട് തന്നെ 6 മാസത്തേക്ക് മഞ്ജു സസ്പെൻഷനിലാണ് എന്നുള്ള ന്യൂസാവും വന്നിട്ടുണ്ടാവുക. അങ്ങനെ അതെല്ലാവരും കാണുന്ന സമയത്ത് അവർക്കെല്ലാവർക്കും നല്ല സന്തോഷമാവാണ്, സ്വപ്നയ്ക്കും കുഞ്ഞാറ്റയ്ക്കും ഭാനു അമ്മയ്ക്കൊക്കെ. അങ്ങനെ മഹിമയാണെങ്കിലോ വിഷമത്തോട് കൂടിയിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പം മഹിമയെ ഇങ്ങനെ കളിയാക്കിയ മട്ടിലെ കുഞ്ഞാറ്റ ഇങ്ങനെ മുഖം കൊണ്ട് ഓരോന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് മഞ്ജു അവിടേക്ക് വരുന്നത്. അങ്ങനെ മഞ്ജുവിനെ കണ്ടതോടുകൂടി സ്വപ്ന കളിയാക്കുകയാണ് കേട്ടോ. നിന്റെ അച്ഛൻ നല്ല സത്യസന്ധമായിട്ടാണല്ലോ ജോലി ചെയ്തത്, നീ കാരണം നിന്റെ അച്ഛനിപ്പോൾ പേരുദോഷമായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ സ്വപ്ന കളിയാക്കുന്നത്. ഒപ്പം തന്നെ കുഞ്ഞാറ്റയും കൂടി പരിഹസിക്കുകയാണ്. പൈസയ്ക്ക് ഇത്ര ആർത്തി വേണമെങ്കിൽ അതൊക്കെ പാത്തും പതുങ്ങിയുമല്ലേ ചെയ്യേണ്ടത്, എന്തിനാണ് എല്ലാവരെയും അറിയിച്ചു കൊണ്ട് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ്. അപ്പോൾ എന്റെ ചേച്ചി ആരുടെ കയ്യിൽ നിന്നും കൈക്കൂലി വാങ്ങിയിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം എന്ന് മഹിമ പറയട്ടോ. ആ നിന്റെ അച്ഛന്റെ സ്വഭാവമായിരിക്കും ചിലപ്പോൾ നിന്റെ ചേച്ചി കാണിച്ചിരിക്കുന്നത്. എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ നിന്റെ അച്ഛൻ സത്യസന്ധനായി ചമഞ്ഞിട്ടുണ്ടാവും, അതായിരിക്കും കാരണം എന്ന് പറയാണ്. അപ്പോൾ ഭാനുമ്മ പറയുന്നുണ്ട്, നിനക്ക് ഇത്രയ്ക്കധികം പൈസക്ക് ആവശ്യം എന്തായിരുന്നു, ഇങ്ങനെ നാണം കെടുത്തേണ്ട വല്ല ആവശ്യവും ഉണ്ടായിരുന്നു എന്ന് ഭാനുമ്മ കൂടി ചേർന്ന് പറയാം കേട്ടോ. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, എന്റെ ചേച്ചി ആരുടെ കയ്യിൽ നിന്നും കൈക്കൂലി വാങ്ങിയിട്ടില്ല, എന്റെ അച്ഛനും അങ്ങനെ ചെയ്യുന്ന ആളല്ല എന്ന് പറയാണ്. അപ്പോൾ കുഞ്ഞാറ്റ ഒന്ന് കളിയാക്കിയിട്ട് വീണ്ടും പറയുകയാണ്, അതൊന്നുമല്ല, നിന്റെ അച്ഛൻ കൈക്കൂലി വാങ്ങിയിട്ടുണ്ടാവും, അത് തന്നെയാണ്, നിന്റെ അച്ഛൻ കൈക്കൂലിക്കാരൻ തന്നെയാണ് എന്ന് പറയുമ്പോൾ മഹിമയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റയെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കാൻ വേണ്ടി നിൽക്കുന്ന ആ സമയത്ത് തന്നെ കുഞ്ഞാറ്റയ്ക്ക് എതിരെ ഓങ്ങിയ കൈ ഭാനു അമ്മ മഹിമയുടെ കൈ അങ്ങ് പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്റെ മുന്നിൽ വെച്ച് എന്റെ ബന്ധുവിനെ അടിക്കാൻ നിനക്ക് ഇത്രയ്ക്ക് ധൈര്യമോ എന്നും ചോദിച്ചിട്ട് മഹിമയുടെ കാരണം നോക്കി ഭാനുമ്മ ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. അത് കാണുമ്പോൾ മഞ്ജുവിന് നല്ല വിഷമം വരുന്നുണ്ട്. പക്ഷേ മഞ്ജുവിന് ഒന്നും ചെയ്യാൻ പറ്റാതെ മഞ്ജു മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഹിമയെ മാറ്റി നിർത്തുകയാണ്. എന്നിട്ട് മഹിമയോട് ഭാനുമ്മ പറയാണ്, എന്റെ വീട്ടിൽ വന്ന് ഇങ്ങനെയൊക്കെ അധികാരം കാണിക്കാൻ എനിക്ക് ഇത്രയ്ക്ക് ധൈര്യമോ? അങ്ങനെയാണെങ്കിൽ ഈ വീട്ടിൽ നിനക്ക് താമസിക്കാനുള്ള ഒരു അവകാശവുമില്ല. ഞാൻ പറയുന്നത് കേട്ട് അനുസരിക്കാൻ പറ്റുന്നവർക്ക് മാത്രം ഈ വീട്ടിൽ താമസിക്കാം, അല്ലാത്തവർക്ക് ഈ വീട് വിട്ടു പോവാമെന്നും പറഞ്ഞ് ദേഷ്യത്തോടു കൂടി ഭാനു അമ്മ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റയും സ്വപ്നയ്ക്കും നല്ല ഇഷ്ടമാവാണ്. എന്നിട്ട് കുഞ്ഞാറ്റ മഹിമയോട് പറയാണ്, ഇതുപോലുള്ള അടി നീ ഇനിയും പ്രതീക്ഷിച്ചോ, ഇതൊരു തുടക്കം മാത്രമാണ്, ഈ കുഞ്ഞാറ്റ ആരാണെന്നുള്ളത് നീ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എന്ന് കുഞ്ഞാറ്റ പറഞ്ഞിട്ട് കുഞ്ഞാറ്റയും പോവുകയാണ് അവിടെ നിന്ന്. അപ്പോൾ സ്വപ്ന പറയുന്നുണ്ട് മഞ്ജുവിനോട്, ഇനി നിന്നെ രക്ഷിക്കാൻ ഈ യൂണിഫോം പോലുമില്ല, ഇനി നിനക്ക് അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞ് സ്വപ്നയും അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു മഹിമയോട് ചോദിക്കുകയാണ്, മോളെ നിനക്ക് വേദനിച്ചോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ നല്ല സുഖമായിരുന്നു എന്ന് പറയട്ടോ. എന്നിട്ട് കവള് തടവിയിട്ട് പറയാ, ചേച്ചി ഒരു കാര്യം, ആ അമ്മയ്ക്ക്, ആ ഭാനു അമ്മയ്ക്ക് നല്ല ശക്തിയുണ്ട് കേട്ടോ, നല്ല ആരോഗ്യമുണ്ട് എന്നൊക്കെ പറയണ. അത്രയ്ക്കധികം മഹിമയ്ക്ക് വേദനിച്ചിട്ടുണ്ടാവും. അങ്ങനെ മഹിമയും കൂട്ടിയിട്ട് മഞ്ജു അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് മുകുന്ദൻ്റെ വീട്ടിലേക്ക് ഗിരി ചെന്നിട്ടുണ്ടാവും. എന്നിട്ട് ശാലിനി ചെയ്ത കാര്യങ്ങളെല്ലാം തന്നെ മുകുന്ദനോട് പറയുകയാണ് കേട്ടോ. ശാലിനി ഇപ്പോഴും എൻ്റെ പുറകെ തന്നെയാണ് എന്ന് പറയുമ്പോൾ ഇവൾക്കെന്താ നാണമില്ലേ? കല്യാണം കഴിഞ്ഞ് നിൻ്റെ പുറകെ ഇനിയും അവൾ നടക്കണമെന്നുണ്ടെങ്കിൽ നീ ഒന്ന് സൂക്ഷിക്കണം ഗിരി. നിന്നെയും മഞ്ജുവിനെയും പിരിക്കാൻ വേണ്ടിയിട്ട് അവൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് തന്നെ മുകുന്ദൻ്റെ അമ്മ വരികയാണ് കേട്ടോ. ഗൗരിയമ്മ വന്നിട്ട് പറയുകയാണ്, ദോ ഇത് നോക്ക്, ഈ ഫോണിലൊരു മെസ്സേജ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ മുകുന്ദൻ അത് ഉറക്കെ വായിക്കുകയാണ്. മഞ്ജുവിന് കൈക്കൂലി വാങ്ങിയതിൻ്റെ പേരിൽ സസ്പെൻഷനായി 6 മാസത്തേക്ക് എന്നാണ് എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ ഇതെല്ലാം ഫേക്ക് ആയിരിക്കും എന്ന് പറയാട്ടോ. അല്ല, ഇത് ശരിക്കുമുള്ളത് തന്നെയാണ്, ഞാൻ മഹിമയ്ക്ക് ഫോൺ ചെയ്തിരുന്നു, ഗൗരിയമ്മ പറയാം കേട്ടോ. അപ്പോൾ ഗിരി അങ്ങ് ദേഷ്യപ്പെട്ടിട്ട് പറയും, ഇല്ല, ഒരിക്കലും മഞ്ജു അങ്ങനെ ചെയ്യില്ല, മഞ്ജു ആരുടെ കയ്യിൽ നിന്നും കൈക്കൂലി വാങ്ങില്ല എന്ന് പറയുമ്പോൾ അത് ഞങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ ഗിരി, നീ എന്തായാലും ഇപ്പോൾ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോകും, മഞ്ജു ആകെ വിഷമിച്ചിട്ടാവും ഇരിക്കുന്നുണ്ടാവുക എന്ന് ഗൗരിയമ്മ പറയാണ്. അപ്പോൾ ഗിരി മുകുന്ദനോട് പറയുന്നുണ്ട്, നീ കൂടി ഒന്ന് വായോ, മഞ്ജുവിന് എന്തെങ്കിലും നിയമപരമായിട്ട് നിന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ അത് വലിയ ഉപകാരമാവും, നീ വായോ മുകുന്ദ എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി മഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ആ സമയത്ത് മഹിമയും മഞ്ജുവും കൂടി സംസാരിക്കാൻ കേട്ടോ. ഞാൻ കാരണം അച്ഛൻ്റെ പേര് ഇല്ലാതായി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മഞ്ജു വിഷമത്തോടു കൂടി മഹിമയോട് പറയുമ്പോൾ, ഇല്ല ചേച്ചി, ചേച്ചി വിഷമിക്കേണ്ട, ചേച്ചിയുടെ സത്യസന്ധത ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരിക തന്നെ ചെയ്യും. പക്ഷേ എന്നെ എല്ലാവരും അപ്പോഴും കൈക്കൂലിക്കാരി എന്നുള്ള കണ്ണിലൂടെയല്ലേ കാണുകയുള്ളൂ. ഇല്ല ചേച്ചി, അതൊക്കെ ആ സമയത്ത് മാറും. കാരണം ചേച്ചി കൈക്കൂലി വാങ്ങില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അച്ഛനെ എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് തന്നെ ചേച്ചിയെയും എല്ലാവരും മനസ്സിലാക്കും. ചേച്ചി വിഷമിക്കാതിരിക്കുക എന്ന് പറയാം കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് മുകുന്ദനും ഗിരിയും കൂടി വരുന്നത്. അപ്പോൾ മഹിമ പറയാണ് ഗിരിയോട്, ആ ഗിരിയേട്ടനും ഇപ്പോൾ നല്ല സന്തോഷമായിട്ടുണ്ടാവുമല്ലോ ചേച്ചിയുടെ ഈ ജോലി പോയത് കൊണ്ട്. ഈ വീട്ടിലുള്ളവരുടെ വക ഒരുപാട് കുത്തുവാക്കുകൾ കേട്ട് കഴിഞ്ഞു, ഇനി അടുത്തത് ഗിരിയേട്ടൻ്റെ വകയാണോ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയും, നീ ഒന്നും മിണ്ടാതിരിക്കും മഹിമ എന്ന് പറയട്ടോ. അപ്പോൾ ഗിരി ഒന്നും മിണ്ടാതെ അങ്ങ് മുഖം തിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ മഞ്ജു പറയണ, അവൾ അവളുടെ വിഷമം കൊണ്ട് പറഞ്ഞതാണ്, ഗിരിയേട്ടൻ അതൊന്നും കാര്യമാക്കണ്ട എന്ന് പറയണം കേട്ടോ. അപ്പോൾ എനിക്കറിയാം നിന്നെ, നീ ഒരിക്കലും കൈക്കൂലി വാങ്ങില്ല എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ നിന്നെ ആരോ ചതിച്ചതാണ്. ആ ചതിച്ചവരെ ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും. എന്നിട്ട് നിൻ്റെ ജോലി ഞാൻ തിരികെ വാങ്ങിച്ചു തന്നിരിക്കും എന്ന് ഗിരി പറയാണ്. അപ്പോൾ മുകുന്ദൻ പറയുന്നുണ്ട്, ആരായിരിക്കും ഇതിൻ്റെ പിറകിലെന്ന് ചോദിക്കുമ്പോൾ ആരാണെങ്കിലും ഞാനത് കണ്ടെത്തുക തന്നെ ചെയ്യും. അയാളെന്നെ ഞാൻ പൊക്കിയിരിക്കും. എന്നിട്ട് അയാളെ കൊണ്ട് ഞാൻ സത്യം പറയിപ്പിക്കുക തന്നെ ചെയ്യും എന്ന് പറയുമ്പോൾ മഞ്ജു പറയാണ്, വേണ്ട, എനിക്ക് വേണ്ടി ആരോ ഒരു വഴക്കിനും പോവണ്ട. ഗിരിയേട്ടൻ എന്നെ മനസ്സിലാക്കിയല്ലോ, അത് മാത്രം മതി എനിക്ക്. എനിക്കിനി ജോലി തിരികെ കിട്ടിയില്ല എന്ന് കരുതി ഒരു വിഷമവുമില്ല, ഗിരിയേട്ടൻ എന്നെ മനസ്സിലാക്കിയല്ലോ എന്നും പറഞ്ഞ് മഞ്ജു അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒപ്പം തന്നെ മഹിമയും പോവുകയാണ്. എന്നിട്ട് ഗിരി മുകുന്ദനോട് പറയുകയാണ്, മഞ്ജുവിന് നല്ല വിഷമമുണ്ട്, മഞ്ജു പറയുന്നതൊന്നും കാര്യമാക്കേണ്ട മുകുന്ദ, നമുക്ക് ഇതിൻ്റെ പുറകിൽ കളിച്ചതാരാണെന്ന് കണ്ടെത്തണം, എന്നിട്ട് അയാളെ തപ്പിയെടുത്ത ശേഷം അയാളെ കൊണ്ട് തന്നെ സത്യം പറയിപ്പിക്കണം എന്ന് ഗിരി അങ്ങ് പ്രതിജ്ഞ പോലെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ മുകുന്ദനും ഒപ്പം തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഗിരിയോട് മഞ്ജു പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ, ഇനി മുതൽ ഞാൻ നല്ലൊരു വീട്ടമ്മയായിട്ട് ഞാൻ ഈ വീട്ടിൽ താമസിക്കും, എന്നാലെങ്കിലും എന്നെ അമ്മ ഒന്ന് സ്നേഹിച്ചെങ്കിലോ, അമ്മ എന്നെ ഒന്ന് മനസ്സിലാക്കിയെങ്കിലോ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഗിരിക്ക് അത് കേൾക്കുമ്പോൾ നല്ല വിഷമം വരുന്നുണ്ട്, മഞ്ജുവിന് നല്ല വിഷമമുണ്ട് എന്ന് മനസ്സിലാവുകയാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ഗിരി പുറത്തേക്ക് പോവാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ആ സമയത്ത് പേഴ്സ് കാണാതായതുകൊണ്ട് തന്നെ അവിടെയൊക്കെ തിരയാണ് ഗിരി. അങ്ങനെ പെട്ടെന്ന് തന്നെ മഞ്ജു പേഴ്സ് എടുത്ത് മുന്നിലേക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ സന്തോഷമായിട്ട് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാൻറ്റ് അലക്കാൻ വേണ്ടി കൊണ്ടുപോയ സമയത്ത് വാഷിംഗ് മെഷീനിൽ ഇടുന്നതിൻ്റെ മുന്നേ ഞാൻ നോക്കിയ സമയത്ത് അതിൽ പാൻറ്റിൽ പേഴ്സ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കിട്ടിയത് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. എന്നിട്ട് ഗിരി ആ എന്നാൽ ശരി ഞാൻ പോവട്ടെ എന്നും പറഞ്ഞ് പോവാൻ വേണ്ടി നിൽക്കുമ്പോൾ, അല്ല ഗിരിയേട്ടൻ പോവല്ലേ, ഷർട്ടിൻ്റെ ബട്ടൺ പൊട്ടിയിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അത് സാരമില്ല, ഞാൻ വേറെ ഷർട്ട് എടുത്ത് ഇട്ടോളാം എന്ന് പറയാണ്. അത് വേണ്ട, ഇത് തന്നെ മതി, ഞാനത് തുന്നിത്തരാം എന്നും പറഞ്ഞിട്ട് ഗിരിയുടെ ഷർട്ടിൻ്റെ ബട്ടൺ തുന്നി കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ആ സമയത്തൊക്കെ ഗിരി ഇങ്ങനെ കണ്ണ് വെട്ടാതെ മഞ്ജുവിനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഗിരി ചോദിക്കുകയാണ്, അല്ല നിനക്ക് ഇതുപോലെ വീട്ടമ്മയായി ജീവിക്കുന്നത് കൊണ്ട് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നുന്നില്ല. അല്ല നീ ഇതുവരെ പോലീസായി ജോലി ചെയ്തതല്ലേ, അപ്പം ഇനി ഇതൊക്കെ ചെയ്യുമ്പോൾ നിനക്കതൊരു ബുദ്ധിമുട്ടാവുന്നില്ലേ എന്ന് പറയും. എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എനിക്ക് ഈ സർക്കാർ ജോലി കണ്ടിട്ടൊന്നുമല്ലല്ലോ ഗിരിയേട്ടൻ എന്നെ കല്യാണം കഴിച്ചത്, അതുകൊണ്ട് എനിക്ക് ജോലി കിട്ടിയില്ലെങ്കിലും എനിക്കൊരു കുഴപ്പവുമില്ല. ഞാൻ ഇനി ഈ വീട്ടിലെ കാര്യങ്ങളും ഗിരിയേട്ടൻ്റെ കാര്യവും ഒക്കെ നോക്കിയിട്ട് ജീവിച്ചോളാം എന്ന് പറയട്ടോ. അങ്ങനെ ബട്ടൺ തുന്നിക്കഴിഞ്ഞ ശേഷം നൂല് കടിച്ചു പൊട്ടിക്കുകയാണ് കേട്ടോ. ഗിരിയുടെ നെഞ്ചിലേക്ക് അങ്ങ് ചേർന്ന് നിന്നും കൊണ്ടാണ് മഞ്ജു അത് ചെയ്യുന്നത്. ആ സമയത്ത് ഗിരിക്കൊരു വല്ലാത്തൊരു ഫീലിംഗ് വരികയാണ്. അപ്പോൾ ഗിരി ഇങ്ങനെ മഞ്ജുവിനെ ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ നോക്കി നിൽക്കാണ്ട് അങ്ങനെ കണ്ണോട് കണ്ണ് രണ്ടും നോക്കി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് മഞ്ജു പറയാണ്, ആ എന്നാ ശരി ഇപ്പോൾ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഗിരി അവിടെ നിന്ന് പറഞ്ഞയക്കണം. അപ്പോൾ ഗിരി പോയിട്ട് വരാമെന്നും പറഞ്ഞ് ഗിരിയും പോവുകയാണ് കേട്ടോ. പിന്നീട് നേരെ കിച്ചണിലേക്ക് മഞ്ജു ചെല്ലുകയാണ്. ആ സമയത്ത് കുഞ്ഞാറ്റയും ഭാനുഅമ്മയും അവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാവും കേട്ടോ. അപ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, അമ്മേ ഞാനിവിടെ എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ, നിൻ്റെ ഒരു സഹായവും ഇവിടെ ആവശ്യമില്ല, ഇതിലൊന്നും തൊടുകയും വേണ്ട, എനിക്കതൊന്നും ഇഷ്ടമില്ല. നിനക്ക് ഇപ്പോൾ എന്താ വീട്ടിലുള്ള ജോലികളൊക്കെ ചെയ്ത് ഇവിടെ അങ്ങ് കൂടിയാൽ മതി എന്ന് നീ വിചാരിച്ചോ? നീ ഇതുവരെ ചെയ്തിരുന്ന ജോലിയോട് പോലും നിനക്കൊരു കൂറും ആത്മാർത്ഥതയും ഇല്ല എന്ന് എനിക്ക് തോന്നുന്നത് എന്ന് പറയട്ടെ. അപ്പം മഞ്ജു പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഒരു മറുപടി കേൾക്കുമ്പോൾ മഞ്ജുവിന് വിഷമം വന്നിട്ട് ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് മഹിമ വരുന്നത്. എന്നിട്ട് മഹിമ പറയാണ്, ഇങ്ങനെ ഒരു അമ്മായിമ്മയെ എവിടെ നിന്നും കിട്ടും? മരുമകൾ പണിയെടുക്കുന്നത് ഒട്ടും തന്നെ ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇങ്ങനത്തെ അമ്മായിമ്മമാരെ കിട്ടാനും വേണം ഭാഗ്യം, അതാണ് കണ്ടുപഠിക്കേണ്ടത് എന്ന് പറയുമ്പോൾ മാനുമ്മക്ക് മനസ്സിലാവുകയാണ് മഹിമ കളിയാക്കിയതാണെന്ന്. നീ എന്നെ കളിയാക്കാൻ വേണ്ടി വളർന്നിട്ടൊന്നുമില്ല, മര്യാദയ്ക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഇവിടെ നിന്നാൽ മതി എന്നും പറഞ്ഞിട്ട് നീ എന്നെ പരിഹസിച്ചതാണല്ലേ എന്നൊക്കെ പറഞ്ഞ് മഹിമയോട് കുറച്ച് ദേഷ്യപ്പെട്ടിട്ട് ഭാനുമ്മ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ആ പോകുന്ന സമയത്ത് ഇതിലൊന്നും തൊട്ടു പോവരുത്, ഞാൻ ഒരുവിധം പണികളെല്ലാം തന്നെ കഴിച്ചു വെച്ചിട്ടുണ്ട്, ഇനി നിനക്കെന്തെങ്കിലും ചെയ്യണമെങ്കിൽ നീ ചെയ്തോ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ഭാനുമ്മ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ കുഞ്ഞാറ്റയൊക്കെ നല്ല പരിഹസിക്കുന്നുണ്ട് ഭാനുമ്മ മഞ്ജുവിനോടും മഹിമയോടും ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ. എന്നിട്ട് മഹിമ പറയാണ് മഞ്ജുവിനോട്, ചേച്ചിയുടെ ജോലി കളഞ്ഞതിൻ്റെ പിറകിൽ ആരോ ഉണ്ട് എന്നുള്ളത് എനിക്ക് നല്ല സംശയമുണ്ട്. അത് എനിക്ക് രണ്ടു പേരെയാണ് കൂടുതൽ സംശയമുള്ളത്, ഒന്ന് ശാലിനിയെയും ഒന്ന് ഗിരിയേട്ടനെയുമാണ് എന്ന് പറയുമ്പോൾ ഗിരിയുടെ പേര് കേട്ടതോടുകൂടി മഞ്ജു ഒന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഗിരിയേട്ടൻ ഒരിക്കലും അത് ചെയ്യില്ല എന്ന് അരവിന്ദ സാറിനോടും ബിജുവിനോടും പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ മഹിമ ഇങ്ങനെ പറഞ്ഞതോടുകൂടി പെട്ടെന്ന് മഞ്ജു ഞെട്ടിയിട്ട് മഹിമേനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ ശാലിനി ഗിരിയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് മഞ്ജു ആണ് കാണുന്നത്. എന്നിട്ട് ശാലിനി പരിഹാസത്തോടു കൂടി മഞ്ജുവിനോട് പറയുകയാണ്, നിന്റെ ജോലി പോയതിൻ്റെ പിറകിൽ ഞാൻ തന്നെയാണ്, നിന്റെ ജോലി തെറിപ്പിച്ചത് ഞാൻ തന്നെയാണ്, ഇനി ഒരിക്കലും നിനക്ക് ആ യൂണിഫോം ഇടാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിയോട് കൂടിയിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ ശാലിനിയോട് മഞ്ജു പറയുകയാണ്, എൻ്റെ ജോലി തെറിപ്പിച്ചത് കൊണ്ട് എനിക്ക് നല്ല സന്തോഷമുണ്ട്, കാരണം നിന്നോട് നന്ദിയുമുണ്ട്, കാരണം എനിക്കിപ്പോൾ നല്ലൊരു വീട്ടമ്മയായിട്ട് ഈ വീട്ടിൽ ജീവിക്കാം, ഭാനുമ്മയുടെ നല്ലൊരു മരുമകളായിട്ടും ഗിരിയേട്ടൻ്റെ നല്ലൊരു ഭാര്യയായിട്ടും ഇനി മുതൽ എനിക്ക് ജീവിക്കണം, അതിനു വേണ്ടി ഞാൻ ഈ ഒരു ദിവസങ്ങൾ ഉപയോഗിക്കുക തന്നെ ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ ശാലിനി ആകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഇവൾ പറയുന്നത് പോലെയൊക്കെ ചെയ്യുമോ? ഇനി ഭാനുമ്മയുടെ മനസ്സൊക്കെ ഇവൾ മാറ്റിയെടുക്കുമോ? ഗിരിയുടെ എല്ലാം എല്ലാമായി മാറുമോ എന്നുള്ള ആ ഒരു ചിന്തയാണ് കേട്ടോ ശാലിനിയുടെ മനസ്സിലേക്ക് വരുന്നത്. അങ്ങനെ ശാലിനി മനസ്സിൽ കരുതുന്നുണ്ട്, വെളുക്കാൻ തേച്ചത് പാണ്ടായി മാറിയോ, ഇവൾക്ക് ജോലി കളഞ്ഞ് ഇവളെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ അവൾക്കത് ഉപകാരമായി മാറുമോ എന്നുള്ള ചിന്തയാണ് കേട്ടോ ശാലിനി ആകെ പേടിച്ചുകൊണ്ടാണ് മഞ്ജുവിൻ്റെ മുന്നിൽ നിൽക്കുന്നത്.